Hello friends, നമ്മളില്ല മട്ടൻ പുലാവ് ഉണ്ടാക്കണം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മട്ടൻ പുലാവ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ പുലാവ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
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 മട്ടൻ പുലാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മളിത് ഇവിടെ 2 കിലോ മട്ടൺ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി നല്ല സൂപ്പർ ആയിട്ട് എടുത്ത് വെച്ചേക്കാണ്. അതിലേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ദേ ഒരു 6 ടീസ്പൂൺ തൈര് ഇട്ട് കൊടുക്കേണ്ട അതിനകത്തേക്ക്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ദേ മട്ടനൊക്കെ ഇവിടെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു 1 മണിക്കൂർ തുടങ്ങി 1.5 മണിക്കൂർ വരെ നമുക്കിത് വെക്കാം കേട്ടോ മാരിനേറ്റ് ചെയ്തത്. അതിനുശേഷം നമുക്കിത് കുക്കറിൽ അടിച്ചെടുക്കാം. മാരിനേറ്റ് ചെയ്തത് അവിടെ ഇരുന്നിട്ട് ഒന്ന് പിടിക്കട്ടെ കേട്ടാ. നമുക്ക് അപ്പോഴേക്കേ ഇതിന്റെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് നെയ്യാണ്. അപ്പൊ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തരുന്നത് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. അതിലേക്ക് നമ്മൾ പട്ട, തക്കോലം, കരയാമ്പു, കുരുമുളക്, പിന്നെ ഏലക്കായ ഇത് കുറച്ച് എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളൊരു 4 സവാള കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത പോലെ ആക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ സവാള കരിഞ്ഞു പോകും. സവാള അവിടെ ഇരുന്ന് ആവണ സമയം കൊണ്ടേ നമുക്ക് മസാല ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ എടുത്തേക്കണത് ജാതിപത്രി, മല്ലി, കരയാമ്പു, ചെറിയ ജീരകം, വലിയ ജീരകം, ഏലക്കായ, കുരുമുളക്, കരയാമ്പു, ഇത്രയും സാധനങ്ങൾ എടുത്തേക്കണത്. ഇത് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടേ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിന്റെയൊക്കെ അളവ് എത്രയാന്നുള്ളത് ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാൻ ഇടാട്ടാ. ഇത് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ദേ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച മട്ടനെ അപ്പൊ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചേക്കണ മസാലകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട.
നല്ല മണമല്ലേ മസാലയുടെ?
നല്ല അടിപൊളി മണം, നല്ല ഫ്രഷ് അല്ലേ. അതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അതിലേക്ക് നമ്മളൊരു 5 പച്ചമുളക് നടുകെ കീറിയത് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. അതിലേക്ക് നമ്മളൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച പാത്രം ഉണ്ടല്ലോ, അത് കഴുകി ഒഴിക്കണേ. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. ഇതിപ്പോ ദേ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 12 വിസിലാണ് നമ്മൾ അടുപ്പിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ മട്ടന്റെ വേവിനനുസരിച്ചിട്ട് മാറ്റം വരും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളത് കുക്കർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചേക്കണേ. അപ്പൊ ഒരു 12 വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. കുക്കറിൽ ദേ ആവിയൊക്കെ പോയി, നമുക്കിനി തുറന്നു നോക്കാം. ആഹാ, മട്ടൻ നല്ല ജില്ല് ജില്ലുന്ന് വെന്തിട്ടുണ്ട്.
ആഹാ, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അടിപൊളി, നല്ല കിട്ടിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അതിനകത്തേക്ക് ഇനി അരിയിട്ട് കൊടുക്കാൻ പോയിട്ട് നമ്മൾ എടുത്തേക്കണത് സെല്ലാ ബസുമതി റൈസ് ആണ്. 4 കപ്പ് റൈസിന് എടുത്തേക്കണേ, 6 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അത് അരി ഇട്ടതിന് ശേഷം നമ്മളിത് അങ്ങോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണ്ട. അതിലേക്ക് നമ്മളൊരു ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ട, വെള്ളം ചേർത്തപ്പോഴേ. ഒരു 4 പച്ചമുളകും കൂടി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം എരിവിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് ഓപ്ഷണലാണ് കേട്ടോ മല്ലിയില. അത് മല്ലിയില നമുക്ക് ഇഷ്ടമുള്ളതിന്റെ പേരിൽ മല്ലിയില ചേർക്കണം, മല്ലിയില ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ആ മല്ലിയിലയും കൂടി അതിനകത്തേക്ക് ചേർക്കാം. ഒന്നും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കാരണം ഉപ്പൊക്കെ വീണ്ടും ചേർത്തേക്കണം അല്ലേ. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ടേ ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതേ കുക്കറിന്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് നോക്കിയാലോ.
തുറന്നു നോക്കാ.
ആഹാ,
നല്ല രസമുണ്ട് കാണാൻ.
കാണാൻ നല്ല ചന്തമില്ലേ? അടിപൊളി. ഞാൻ ഇതിങ്ങനെ എടുത്ത് കാണിച്ചു തരാട്ടാ. നോക്കി,
ആഹാ, മട്ടണൊക്കെ ഉണ്ടല്ലോ, നല്ല ജ്യൂസി ആയി.
നല്ല ജ്യൂസി മട്ടൺ അല്ലേ? കഴിച്ചു നോക്കിയാലോ?
കഴിച്ചോ കഴിച്ചോക്കാ. നമ്മുടെ മട്ടൻ പുലാവ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
മട്ടൻ പുലാവ് അടിപൊളി.
നല്ല മണമുണ്ട് കേട്ടപ്പേ, നല്ല സൂപ്പർ. ആകെ ചൂട്.
നല്ല ചൂടുള്ള മട്ടൻ പുലാവ് അല്ലേ?
വാ, അമ്മ വായിൽ വെച്ച് തരാം.
ടേസ്റ്റ് ചെയ്തടാ.
താക്കിക്കൂടെ കുഞ്ഞല്ലേ, താക്കിക്കൂടിന് ഫസ്റ്റ് കൊടുക്കാം. ഇഷ്ടായാ? അടിപൊളിയാണാ? നമ്മുടെ നിയാക്കുട്ടന് ഇഷ്ടാണല്ലേ? കഴിച്ചോട്ടാ. താക്കിക്കൂട്ട് നിനക്ക് ഇനി വേണോടാ കണ്ണാ? വാ, അമ്മ തരാലോ. ഇതായോ, വായോ വായോ. ആ, എങ്ങനെയുണ്ട് പാ?
യാമി യാമി.
ഇനി അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
പൊളിയാണോ?
സൂപ്പർ, ഒന്നും പറയാനില്ല അപ്പേ.
ആണോ?
അമ്മ കഴിച്ചു നോക്കിയേ, നല്ല അടിപൊളിയാണ്.
മട്ടൻ പുലാവ്. ആഹാ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയാലോ, ഒരു രക്ഷയില്ല.
നീ കൂടി ചോദിക്കണേ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവം ഉണ്ടോ മട്ടൻ പുലാവ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളെ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.
Ten ടെണീ.